നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur സ്റ്റേഷനിലെ senior C P O K K ഷിജിത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. താനൂർ കേപുരം സ്വദേശിയാണ് മുപ്പത്തേഴുകാരനായ ഷിജിത്ത്. തിരൂർ സ്റ്റേഷനിൽ കാപ്പ കേസുകൾ കൈകാര്യം ചെയ്യുന്നതും നാൽപ്പത്തൊന്ന് ഗുഡ് സർവീസ് എൻട്രികളും പരിഗണിച്ചാണ് മെഡൽ നൽകുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ വർഷം മുപ്പത് കാപ്പ കേസുകളും ഈ വർഷം പതിനഞ്ച് കാപ്പ കേസുകളുമാണ് ഷിജിത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മികച്ച കുറ്റാന്വേഷകനാണ് ഷിജിത്ത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് കാലയളവിൽ മംഗലം എം ഇ എസ് സ്കൂളിലെ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. താനൂർ കേപുരം കളത്തിൽക്കണ്ടി രാമൻ ഗംഗാദേവി ദമ്പതികളുടെ മകനാണ്.
രണ്ടായിരത്തി പത്തിലാണ് പോലീസിൽ കയറുന്നത്. എം എസ് പിയിൽ അരീക്കോട് ട്രെയിനിങ് ക്യാമ്പിൽ രണ്ടായിരത്തി പത്ത് മെയ്യിൽ ട്രെയിനിങ്ങിന് കയറി പതിനാല് വർഷം പൂർത്തിയാക്കി. അതിലെൻ്റെ സർവീസിൻ്റെ പകുതിയും തിരൂരിൻ്റെ മേഖലയിലാണ്, തിരൂർ സ്റ്റേഷനിലാണ് ജോലി ചെയ്തത്. അപ്പോൾ തിരൂരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു ഇത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാപ്പയുടെ ചാർജാണ്. കാപ്പ നടപടികൾ ചെയ്യണ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കുക പോലീസ് സ്റ്റേഷൻ ലെവലിൽ. അതിൽ തിരൂരിൽ കഴിഞ്ഞ വർഷം ഒരു നാൽപ്പതോളം, ഈ വർഷം ഇപ്പോൾ ഒരു പതിനഞ്ചോളം റിപ്പോർട്ടുകൾ തയ്യാറാക്കി. തിരൂരിൻ്റെ മേഖലയിൽ ക്രിമിനലുകളെ അമർച്ച ചെയ്യാനുള്ള ഒരു ഇതിൻ്റെ ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ ഒരു സേവനത്തിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിലും സന്തോഷമുണ്ട്. എൻ്റെ ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും കുടുംബത്തിനും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാ സപ്പോർട്ടും തന്ന മേലുദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുകയാണ്. സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഭാര്യ സജിത, മക്കൾ സാരംഗി, ശാരവ്. വെട്ടം ന്യൂസ്, തിരൂർ.